എപ്പോഴും ക്ഷീണം വരിക, വിട്ടുമാറാണ്ട് നമുക്കൊരു ഉന്മേഷമില്ലാത്തൊരവസ്ഥ വരിക, രാവിലെ എഴുന്നേൽക്കുമ്പം തൊട്ട് തന്നെ നമുക്ക് നമ്മുടെ ആക്ടിവിറ്റീസ് ചെയ്യാനൊരു ഫീലിംഗ് ഇല്ലാണ്ടിരിക്കുക, എന്ത് ചെയ്യുമ്പോഴും മടി വരിക, അതുപോലെ നമുക്ക് എക്സസൈസ് ചെയ്യാൻ പോലും തോന്നില്ല, നമ്മുടെ ജോബും കാര്യങ്ങളൊക്കെ നമുക്കിങ്ങനെ പെൻഡിങ്ങിൽ വെച്ച് നമ്മുടെ കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക, ഇത്തരത്തിലുള്ള കോമൺ സിംറ്റംസ് എല്ലാവരും കാണിക്കുന്ന ഒരു കാര്യമാണല്ലേ. അതായത് ഫാറ്റിഗ് അല്ലെങ്കിൽ ക്ഷീണം. ഇതെല്ലാ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരെ എഫക്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഫാറ്റിഗ് അല്ലെങ്കിൽ ക്ഷീണത്തിനെ എങ്ങനെ നമുക്ക് മാനേജ് ചെയ്യാന്നുള്ളതാണ്. ഹായ്, ഞാൻ doctor Arya, naturopathic physician, doctor diet. ക്ഷീണം അല്ലെങ്കിൽ ഫാറ്റിഗ് ഒരുപാട് അസുഖങ്ങൾക്ക് അസോസിയേറ്റഡ് ആയിട്ട് വരുന്നൊരു കംപ്ലൈൻ്റ് ആണ്. എല്ലാ പ്രായത്തിലുള്ള ആൾക്കാരും ഒരുപോലെ എഫക്റ്റ് ചെയ്യുന്നൊരു ബുദ്ധിമുട്ട് കൂടിയാണിത്. എന്നാൽ നമുക്കിത് എന്തെങ്കിലും ഒരു അസുഖത്തിന് അസോസിയേറ്റഡ് ആയിട്ട് മാത്രം വരുന്നതല്ല, ചില വൈറ്റമിൻസിൻ്റെ ഒക്കെ അഭാവം മൂലവും നമുക്ക് ഇത്തരം കണ്ടീഷൻസ് കണ്ടുവരാറുണ്ട്. ഒരു ലോങ് ടേമായി നമ്മളിത് വെക്കുവാണെങ്കിൽ നമുക്ക് പലതരം സൈക്കോളജിക്കൽ അല്ലെങ്കിൽ ഫിസിക്കൽ കണ്ടീഷൻസിനൊക്കെ ഒരു കാരണമാവുന്നുണ്ട്. എന്തെങ്കിലും ഒരു അസുഖമോ അല്ലെങ്കിൽ ഒരു ഇൻഫെക്ഷനൊക്കെ ലോങ് ടേമായി വന്നതിന് ശേഷം നമുക്ക് ഇത്തരത്തിലൊരു ക്ഷീണവും ബുദ്ധിമുട്ടുകളൊക്കെ വരാം. അതൊരു ലോങ് ടേം ആയിരിക്കുന്ന ഒരു കണ്ടീഷനും കണ്ടുവരാറുണ്ട്. നമുക്ക് എന്തെങ്കിലും ഒരു ഫീവറോ കാര്യങ്ങളോ ഒരു വൈറൽ ഫീവറൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കത് മാറി, അതായത് ഫീവർ മാറിക്കഴിഞ്ഞിട്ടുള്ളൊരു സാഹചര്യത്തിൽ നമുക്ക് ഇത്തരത്തിലൊരു ക്ഷീണം ബുദ്ധിമുട്ടുകളോ കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെയാണ് നമുക്ക് മെറ്റബോളിക് സിൻഡ്രോം. അതായത് മെറ്റബോളിക് സിൻഡ്രോം എന്ന് പറയുമ്പോൾ നമ്മുടെ diabetes, hypertension, cholesterol, hypercholesterolemia പോലുള്ള, അതുപോലെ തൈറോയിഡൊക്കെ പോലുള്ള ഡിസ്ഫങ്ഷൻസിൻ്റെ സമയത്ത് നമുക്ക് അസോസിയേറ്റഡ് ആയിട്ട് ഇതുപോലെ ക്ഷീണവും ബുദ്ധിമുട്ടുകളും കണ്ടുവരാറുണ്ട്. ഷുഗർ പേഷ്യൻസിന് പൊതുവേ അവരുടെ എനർജി കുറവായിട്ടാണ് കണ്ടുവരാറുള്ളത്. അതുപോലെ തൈറോയിഡ് പേഷ്യൻസിന് എപ്പോഴും അവർ അസോസിയേറ്റഡ് ആയി പറയുന്നൊരു കംപ്ലൈൻ്റ് ആണ് അവർക്കിങ്ങനെ വിട്ടുമാറാണ്ട് ക്ഷീണം വരിക, ഉന്മേഷമില്ലാത്തൊരവസ്ഥ, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ബ്രെയിൻ ഫോഗ് വരിക, അങ്ങനെ ഓരോ കംപ്ലയിൻറ്റ്സ് ഒക്കെ പറയാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഫാറ്റീഗ് പോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് ചില വൈറ്റമിൻസിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ടും വരാം. അപ്പോൾ അതിനെ നമുക്ക് എങ്ങനെ ഭക്ഷണത്തിലൂടെ കോപ്പപ്പ് ചെയ്യാമെന്നാണ് നോക്കാൻ പോകുന്നത്. ഈ വൈറ്റമിൻസ് ഒക്കെ നമ്മൾ നമ്മുടെ ഡയറ്റിൽ ഇൻടേക്ക് ചെയ്യുന്നത് വഴി നമുക്ക് ആ ഒരു റിഫ്രഷ് ആയിട്ടൊരു ഫീലിംഗ്, നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യാനും നമ്മുടെ ആ ക്ഷീണവും ബുദ്ധിമുട്ട്, തളർച്ച, ഉന്മേഷമില്ലാത്തൊരവസ്ഥേനൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്തിട്ട് നമുക്ക് പുതിയൊരു റീസ്റ്റാർട്ട് തരാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രധാനമായിട്ട് ഒന്നാമത്തെ വൈറ്റമിൻ എന്ന് പറയുന്നത് വൈറ്റമിൻ B12 ആണ്. വൈറ്റമിൻ B12 നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സിംറ്റംസ് നമുക്ക് അസോസിയേറ്റഡ് ആയിട്ട് വരാറുണ്ട്. ഈ ക്ഷീണം മാത്രമല്ല, നമുക്ക് നമ്മുടെ മസിൽ കംപ്ലയിൻറ്റ്സ്, ജോയിൻറ്റ് ക്രാംസ് പോലുള്ള കാര്യങ്ങൾ, അതുപോലെ ഹെയർ കംപ്ലയിൻറ്റ്സ്, മുടി പെട്ടെന്ന് പൊട്ടിപ്പോവുക, മുടി ഡ്രൈ ആവുന്ന ബുദ്ധിമുട്ടുകൾ, സ്കിൻ കംപ്ലയിൻറ്റ്സ് വരാം, നമ്മുടെ കണ്ണിൻ്റെ കാഴ്ച ബ്ലേർഡ് ആവുന്ന പോലെ തോന്നാം. ഇത്തരത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമുക്ക് ഈ ഒരു വൈറ്റമിൻ B12 deficient ആവുന്ന ഒരു സാഹചര്യത്തിൽ കണ്ടുവരാറുണ്ട്. അതുപോലെ ഒന്ന് തന്നെയാണ് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഷിവറിങ് പോലുള്ള ബുദ്ധിമുട്ട്, വിറയ്ക്കുന്ന പോലത്തെ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ വരിക, അതുപോലെ നമുക്ക് വിട്ടുമാറാണ്ട് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ബോഡിയിൽ വേദനകൾ, ക്രാംസും ബുദ്ധിമുട്ടുകളൊക്കെ വരിക. അത്തരം സാഹചര്യങ്ങളിലൊക്കെയാണ് നമ്മൾ വൈറ്റമിൻ B12 check ചെയ്യേണ്ടത്. പ്രധാനമായിട്ട് ഇത്തരം സിംറ്റംസ് കണ്ടുവരുമ്പോഴാണ് നമ്മൾ വൈറ്റമിൻ B12 ഒന്ന് മോണിറ്റർ ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ലോ ആണെങ്കിൽ നമുക്ക് ഭക്ഷണത്തിലൂടെ ഇൻടേക്ക് ചെയ്യുകയാണെങ്കിൽ പ്രധാനമായിട്ടും നമ്മൾ നോൺ വെജുകളാണ് കൂടുതൽ അസിസ്റ്റ് ചെയ്യേണ്ടത്. അതായത് നമുക്ക് നമ്മുടെ മീറ്റ്, എഗ്ഗ്, ഫിഷ് പോലുള്ള ചെറു മത്സ്യങ്ങളിൽ പോലുള്ള കാര്യങ്ങളിൽ ഇത് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഷെൽ ഫിഷസിൽ ഇത് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഓർഗൻ മീറ്റ്, എഗ്ഗ് പോലുള്ള കാര്യങ്ങളിലൊക്കെ വൈറ്റമിൻ B12 content ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇൻ കേസ് ഇത്തരം സിംറ്റംസ് ഒക്കെ കണ്ടുവരികയാണെങ്കിൽ ഇത്തരം ഭക്ഷണങ്ങൾ ഇൻടേക്ക് ചെയ്യുന്നത് വഴി നിങ്ങൾക്കത് കോപ്പപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. രണ്ടാമത്തെ ഒരു കണ്ടന്റാണ് വൈറ്റമിൻ D എന്ന് പറയുന്നത്. നമുക്കറിയാം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വൈറ്റമിനാണ് വൈറ്റമിൻ D എന്ന് പറയുന്നത്. സൺഷൈൻ വൈറ്റമിൻ എന്നും കൂടെ ഇത് അറിയപ്പെടുന്നുണ്ട്. കാരണം ഇതിൻ്റെ മെയിൻ സോഴ്സ് എന്ന് പറയുന്നത് സൺലൈറ്റ് ആണ്.
ഇത് നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സിംറ്റംസ് കാണിക്കാറുണ്ട്. ഇത് നമ്മുടെ ബോഡിയിൽ ഇമ്മ്യൂണിറ്റി കൂട്ടാനും നമ്മുടെ മസിൽ ആക്ടിവിറ്റി എൻഹാൻസ് ചെയ്യാനും അതുപോലെ നമ്മുടെ സ്കിൻ ഹെൽത്ത്, ഹെയർ ഹെൽത്ത് ഒക്കെ പ്രൊമോട്ട് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ അലർജി കണ്ടീഷൻസ് ഒക്കെ കുറയ്ക്കാനും നമ്മുടെ മസിൽ ആക്ടിവിറ്റീസ് കൂട്ടാനും നമ്മുടെ എനർജീൻ്റെ റെഗുലേഷൻസ് ഒക്കെ കൺട്രോൾ ചെയ്യാനൊക്കെ ഒരുപാട് സഹായിക്കുന്ന ഒരു കണ്ടന്റാണ് വൈറ്റമിൻ ഡി എന്ന് പറയുന്നത്. ഇത്തരം കണ്ടൻസ് നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സിംറ്റംസ് നമുക്ക് കാണിക്കാറുണ്ട്. ഒന്നാമതായിട്ട് നമ്മൾ പറഞ്ഞു ക്ഷീണത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അതുപോലെ നമുക്ക് ഫാറ്റ് ഡെപ്പോസിഷൻ നമ്മുടെ ശരീരത്തിൽ പലയിടത്തായിട്ട് ഉണ്ടാവുന്നത് കണ്ടുവരാറുണ്ട്. അതുപോലെ നമുക്ക് മൂഡ് സ്വിങ്സ് വരിക, നമുക്ക് പെട്ടെന്ന് തന്നെ അഗ്രസീവ് ആവുക, അതായത് ദേഷ്യവും കാര്യങ്ങളൊക്കെ ഹൈപ്പർ റിയാക്ടിവിറ്റി ഒക്കെ കൂടുക, അത്തരം സാഹചര്യങ്ങളൊക്കെ നമുക്ക് ഈ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി സമയത്ത് കണ്ടുവരാറുണ്ട്. ഫാറ്റീഗ് മാത്രമല്ല, അതിന് അസോസിയേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് സൈക്കോളജിക്കൽ സിംറ്റംസും നമുക്കിതിൽ കണ്ടുവരാറുണ്ട്. അപ്പോൾ പ്രൊലോങ് ആയിട്ട് നമ്മളിതിനെ ട്രീറ്റ് ചെയ്യാതെ അല്ലെങ്കിൽ വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ് ചെയ്യാതിരിക്കുന്ന സാഹചര്യങ്ങളിൽ ഇതൊക്കെ ഒരു ഫർദർ ഒരു ഡിസീസ് കണ്ടീഷനിലേക്കാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു ഫാറ്റ് ഡെപ്പോസിഷനൊക്കെ നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് കണ്ടുവരും എന്നുള്ളത്. ഈ സാഹചര്യത്തിൽ ഒരു എക്സാമ്പിളാണ് നമ്മുടെ ഫാറ്റി ലിവർ പോലുള്ള ബുദ്ധിമുട്ടുകൾ. നമ്മളത് ലോങ് ടേം ആയിട്ട് വെക്കുന്ന സമയത്താണ് നമുക്ക് ഇറിവേഴ്സിബിൾ ആയിട്ടത് ലിവർ സിറോസ് പോലുള്ള ബുദ്ധിമുട്ടുകളിലേക്ക് അത് കൊണ്ടുപോകുന്നത്. വൈറ്റമിൻ ഡി നമുക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണത്തിലൂടെ എടുക്കുകയാണെങ്കിൽ പ്രധാനമായിട്ട് ഷെൽ ഫിഷ്, അതായത് നമ്മുടെ കക്ക അങ്ങനത്തെ പോലുള്ള കാര്യങ്ങളിൽ, നമ്മുടെ ക്രാബ് പോലുള്ള കാര്യങ്ങളിലൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ചെറിയ മത്സ്യങ്ങളിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. മുട്ടയുടെ മഞ്ഞയിൽ അടങ്ങിയിട്ടുണ്ട്. അതും അല്ലെങ്കിൽ കുറച്ച് നട്ട്സൊക്കെ നമ്മൾ കഴിക്കുന്നത് വഴി നമുക്കിത് ഇമ്പ്രൂവ് ചെയ്യാവുന്നതാണ്. അതും അല്ലെങ്കിൽ ഡയറക്റ്റ് സൺ എക്സ്പോഷർ വഴിയും നമുക്കിത് എൻഹാൻസ് ചെയ്യാവുന്നതാണ്. പക്ഷെ നമ്മൾ നമ്മുടെ ബോഡി ടൈപ്പും എന്തെങ്കിലും സ്കിൻ അലർജി ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടോ എന്ന് മോണിറ്റർ ചെയ്തിട്ട് വേണം ഇത്തരം സാഹചര്യങ്ങളിൽ സൺ എക്സ്പോഷർ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. മൂന്നാമത്തെ കണ്ടന്റാണ് അയേൺ എന്ന് പറയുന്നത്. അയേൺ ഡെഫിഷ്യൻസി ഇന്ന് വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നൊരു കാര്യമാണ്. എല്ലാ ഏജ് ഗ്രൂപ്പിലും വരാറുണ്ട്. കോമൺലി നമ്മൾ ഫീമെയിൽസിലാണ് ഇത്തരത്തിലൊരു ബുദ്ധിമുട്ട് കണ്ടുവരാറുള്ളത്. നമ്മളൊരു ക്ഷീണവും ബുദ്ധിമുട്ട് ഉള്ള ഒരു സാഹചര്യത്തിൽ നമ്മളിങ്ങനെ ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് HBൻ്റെ ലെവൽ, ഹീമോഗ്ലോബിൻ്റെ ലെവൽ കുറഞ്ഞു വരുന്ന സാഹചര്യത്തിലാണ് നമുക്കിതുപോലെ അയേൺ ഡെഫിഷ്യൻസി ഉണ്ടാവാറുള്ളത്. ഹീമോഗ്ലോബിൻ കുറയുന്ന സമയത്ത് നമ്മുടെ ബോഡിയിൽ ഓക്സിജൻ്റെ സാച്ചുറേഷൻ ലെവലും കുറഞ്ഞു വരുന്നു. ഇത്തരമൊരു സാഹചര്യത്തിലാണ് നമുക്കിതുപോലെ ഒരു ക്ഷീണവും ബുദ്ധിമുട്ടുകളൊക്കെ ഫർദറായിട്ട് വരാറുള്ളത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ അയേൺ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ സപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. മെയിൻലി നമുക്ക് അയേൺ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പം ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ഫ്രൂട്ട്സ് ആയിട്ടുള്ള മാതളവും അതുപോലെ ചെറിയ കറുത്ത മുന്തിരി നമുക്ക് കഴിക്കാവുന്നതാണ്, ഈത്തപ്പഴം കഴിക്കാവുന്നതാണ്. ഇത്തരം കണ്ടൻസിലൊക്കെ ധാരാളമായിട്ട് അയേണിൻ്റെ കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട്. ഇനി നോൺ വെജ് കഴിക്കുന്ന ആൾക്കാരെ കേസ് പറയുകയാണെങ്കിൽ നമുക്ക് റെഡ് മീറ്റ്, അതുപോലെ ഓർഗൻ മീറ്റ് പോലുള്ള കാര്യങ്ങൾ, പിന്നെ നമുക്ക് ചെറിയ മത്സ്യങ്ങളൊക്കെ അവരുടെ റൊട്ടീനിൽ ഇൻടേക്ക് ചെയ്യുന്നത് വഴി ഇത്തരം ബുദ്ധിമുട്ടുകൾ പ്രിവെൻറ്റ് ചെയ്യാവുന്നതാണ്. ഇനി ചെറുപ്പം തൊട്ടേ നമ്മൾ കുട്ടികളെ അയേണിൻ്റെ ആ ഒരു ഇൻസഫിഷ്യൻസിയിൽ നിന്ന് പ്രിവെൻറ്റ് ചെയ്യേണ്ടതാണ്. കാരണം ഒരു പ്യൂബർട്ടി ഒക്കെ എത്തുന്ന സമയത്ത് പ്രധാനമായിട്ട് പെൺകുട്ടികളിൽ പറയുകയാണെങ്കിൽ അവർക്ക് ഉണ്ടാകുന്ന മെൻസ്ട്രൽ കംപ്ലയിൻസുകളൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ ഒരു പരിധി വരെ നമുക്ക് അയേണിനെ കൊണ്ട് സാധിക്കുന്നതാണ്. അതുകൊണ്ട് ചെറുപ്പം തൊട്ടേ നമ്മൾ ഇത്തരത്തിലുള്ള കണ്ടൻസ്, അതായത് ചീര, ചീര, ഈ മുരിങ്ങയില പോലുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് വഴി ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ കുട്ടികളിൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. നാലാമത്തെ ഒരു കണ്ടന്റാണ് മെഗ്നീഷ്യം എന്ന് പറയുന്നത്. നമുക്കറിയാം നമ്മുടെ ന്യൂറോൺ ട്രാൻസ്മിറ്റർ ഫങ്ഷനിങ്ങിനൊക്കെ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നൊരു കണ്ടന്റാണ് മെഗ്നീഷ്യം എന്ന് പറയുന്നത്. ഇത് നമ്മുടെ മസിൽസിനെയും നെർവ്സിനെയും തമ്മിൽ കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് മസിൽ റിലേറ്റഡ് അല്ലെങ്കിൽ കംപ്ലയിൻസുകളാണ് കൂടുതൽ കണ്ടുവരാറുള്ളത്. അതായത് ക്രാംസ് പോലുള്ള ബുദ്ധിമുട്ടുകൾ പൊതുവേ കണ്ടുവരാറുണ്ട്. ഇതിന് മെയിൻലി നമ്മൾ സപ്ലിമെൻറ്റ് ചെയ്യേണ്ടത് മിൽക്ക് ആൻഡ് മിൽക്ക് പ്രോഡക്ട്സിനകത്ത് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഓർഗൻ മീറ്റിലൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ കടല, പരിപ്പ്, പയറ് പോലുള്ള കാര്യങ്ങളും സീഡ്സിലൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇത്തരം ഒരു മെഗ്നീഷ്യം ഡെഫിഷ്യൻ്റ് ആയിട്ടുള്ള സാഹചര്യത്തിൽ നമുക്ക് നാഡീ തളർച്ച പോലുള്ള ബുദ്ധിമുട്ടുകൾ, അതുപോലെ നമ്മുടെ കൈകാലുകൾക്ക് തരിപ്പും ശരീരത്തിൻ്റെ പല ഭാഗത്ത് കടച്ചിലും ബുദ്ധിമുട്ടുകളൊക്കെ കണ്ടുവരാറുണ്ട്. അപ്പോൾ മെഗ്നീഷ്യം ഡെഫിഷ്യൻ്റ് ആയിട്ടുള്ള സാഹചര്യങ്ങൾ വരുവാണെങ്കിൽ ഇത്തരം ഭക്ഷണങ്ങൾ ഇൻടേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. അടുത്ത കണ്ടന്റാണ് സിങ്ക് എന്ന് പറയുന്നത്. നമ്മുടെ ഇമ്മ്യൂണിറ്റീനെ ബൂസ്റ്റ് ചെയ്യാനും നമ്മുടെ ജനറൽ ഹെൽത്തിനെ പ്രൊമോട്ട് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു കണ്ടന്റാണ് സിങ്ക് എന്ന് പറയുന്നത്. നമ്മുടെ സെൽസിനകത്തുള്ള DNAനെ കറക്റ്റ് ചെയ്യാനൊക്കെ ഉള്ളൊരു റോളും ഈ സിങ്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരം നമുക്ക് സിങ്കിൻ്റെ ഒരു ഡെഫിഷ്യൻസി ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് ഡയറ്റിലൂടെ ഇൻടേക്ക് ചെയ്യുകയാണെങ്കിൽ വെജിറ്റേറിയൻസിൻ്റെ കാറ്റഗറി പറയുകയാണെങ്കിൽ നമുക്ക് ഫ്ലാക്സ് സീഡ്സും ചിയാ സീഡ്സ്, പംകിൻ സീഡ്സ്, അതുപോലെ കടല, പരിപ്പ്, പയറ് പോലുള്ള കാര്യങ്ങളൊക്കെ കഴിക്കാവുന്നതാണ്. അതുപോലെ ആൽമണ്ട്സും വാൽനട്ട്സും ഒക്കെ നിങ്ങൾക്ക് ഇൻടേക്ക് ചെയ്യാവുന്നതാണ്. ഇനി നോൺ വെജിറ്റേറിയൻസിൻ്റെ കേസസ് പറയുകയാണെങ്കിൽ പ്രധാനമായിട്ട് ഷെൽ ഫിഷുകൾ, ഈ കക്ക, എരുന്ത് പോലുള്ള കാര്യങ്ങളിലൊക്കെയാണ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളത്. അതുപോലെ ചെറിയ മത്സ്യങ്ങൾ, ഓർഗൻ മീറ്റ്, റെഡ് മീറ്റ് പോലുള്ള കാര്യങ്ങളിലൊക്കെ ധാരാളമായിട്ട് സിങ്ക് അടങ്ങിയിട്ടുണ്ട്. ഇത്തരം കണ്ടൻസൊക്കെ ഇൻക്ലൂഡ് ചെയ്യുന്നത് വഴി നമുക്ക് സിങ്കിനകത്തുണ്ടാകുന്ന ഡെഫിഷ്യൻസി ഒന്ന് കൺട്രോൾ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് മസിൽ ക്രാംസ് പോലുള്ള ബുദ്ധിമുട്ടുകൾ, വേദന പോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഈ ഫാറ്റിഗിന് അസോസിയേറ്റഡ് ആയി വരുമ്പം നമുക്ക് അതൊക്കെ ഒന്ന് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും സാധിക്കും. അപ്പം നമ്മൾ ഈ പറഞ്ഞ 5 കോമ്പോണൻസ് ഇൻടേക്ക് ചെയ്യുന്നത് അല്ലെങ്കിൽ നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് വഴി നമുക്ക് വിട്ടുമാറാനുണ്ടാകുന്ന ക്ഷീണവും ബുദ്ധിമുട്ടും തളർച്ചയും ഒക്കെ ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പം ഇന്ന് തന്നെ നിങ്ങൾ നിങ്ങളുടെ റൊട്ടീനിൽ ഇത്തരം കണ്ടൻസൊക്കെ ഇൻക്ലൂഡ് ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് പുതിയൊരു റീസ്റ്റാർട്ടും ഒരു റീഫ്രഷ്മെൻറ്റും ഒക്കെ കിട്ടുന്നതാണ്. ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. മറ്റൊരു ഹെൽത്ത് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.